കേരളത്തിൽ നിന്ന് തലസ്ഥാന നഗരിയായ ഡൽഹിയിലേക്ക് പോകാൻ ട്രെയിനുകൾക്ക് സീറ്റുകൾ വളരെ കുറവാണ്. എന്നാൽ അതിന് പരിഹാരമായിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് കന്യാകുമാരിക്കടുത്തുള്ള നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നാണ്. ആഴ്ചയിൽ രണ്ട് തവണ സർവീസ് നടത്തുന്ന ഈ വണ്ടി വളരെ തിരക്കുറഞ്ഞിട്ടാണ് സർവീസ് നടത്തുന്നത്. കന്യാകുമാരിക്കടുത്തുള്ള നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ട് ഡൽഹിക്കടുത്തുള്ള നിസാമുദ്ദീനിലേക്കാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. ഇതിന്റെ വണ്ടി Thirukkural Express എന്നാണ്, അഥവാ ചരിത്രമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നാമമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ സമയത്തും ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും ഈ വണ്ടിക്ക് അവൈലബിൾ ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. തിരുക്കുറൽ എന്ന നാമം വരാനുള്ള കാരണം തിരുവള്ളുവരുടെ തിരുക്കുറൽ എന്ന കൃതിയുടെ സ്മരണാർത്ഥമാണ് ഈ ട്രെയിന് ഇങ്ങനെ പേര് നൽകാനുള്ള കാരണം. ആദ്യം ഇത് തുടക്കം കുറിച്ചത് കന്യാകുമാരിയിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഇത് നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് ഷോർട്ട് ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അവസാനിക്കുന്നത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ്, അഥവാ ഡൽഹിയുടെ സാറ്റലൈറ്റ് സ്റ്റേഷനായ നിസാമുദ്ദീനിലാണ് അവസാനിക്കുന്നത്. ഇത് കവർ ചെയ്യുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കിലോമീറ്റർ ആണ്. അതും വെറും നാൽപ്പത്തിയാറ് മണിക്കൂറും അഞ്ച് മിനിറ്റും എടുത്തുകൊണ്ടാണ് ഇത് കവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ട് ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. ഈ വണ്ടി നാഗർകോവിൽ ജംഗ്ഷനിൽ പുറപ്പെട്ടതിനു ശേഷം Madurai junction, Chennai Egmore, Vijayawada, Nagpur, Bhopal junction, Agra cantonment, Hazrat Nizamuddin എന്നീ സ്റ്റേഷനിലാണ് പ്രധാനമായും ഇതിന് സ്റ്റോപ്പ് ഉള്ളത്. ഇനി ഈ വണ്ടി തിരുവനന്തപുരം കൊച്ചി വഴി അല്ല, അഥവാ കേരളത്തിലൂടെയല്ല സർവീസ് നടത്തുന്നത്, മറിച്ച് പറഞ്ഞതുപോലെ മധുരൈ റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനാലിനാണ്. ആ സമയത്ത് കന്യാകുമാരിയിൽ നിന്ന് ഡൽഹിയെ ബന്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ ഈ വണ്ടി I C F കോച്ചുകളിൽ നിന്ന് എൽ എച്ച് ബിയിലേക്ക് മാറ്റുകയായിരുന്നു. അതോടുകൂടെ ഈ വണ്ടി വളരെയധികം ഫാസ്റ്റായി പോകാൻ കഴിയുന്നതും അതുപോലെ തന്നെ ചിലവ് കുറച്ച് ജനറൽ പോകാൻ വരെ സാധിക്കുന്ന ഒരു വണ്ടിയായി മാറുകയാണ്. ഇനി ഈ വണ്ടി നാം പറഞ്ഞതുപോലെ നാൽപ്പത്തിയാറ് മണിക്കൂർ എടുത്തിട്ടാണ് നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് സർവീസ് നടത്തുന്നത് നാഗർകോവിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എല്ലാ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് സർവീസ് നടത്തുന്നത്. അതുപോലെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എല്ലാ തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ് സർവീസ് നടത്തുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് കിലോമീറ്ററാണ് ഇതിനുള്ളത്. എന്നാൽ സ്റ്റോപ്പുകളാണെങ്കിൽ വെറും ഇരുപത്തി മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി നിസാമുദ്ദീനിലേക്ക് പോകുമ്പോൾ നാൽപ്പത്തി അഞ്ച് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി ആറ് മിനിറ്റും മണിക്കൂറും പതിനഞ്ച് പന്ത്രണ്ട് മിനിറ്റുമാണ് എടുക്കുന്നത്. ഇതിന്റെ കോച്ചിങ് കോമ്പോസിഷൻ നോക്കിയാലോ, ഇതിന് ഏഴ് സ്ലീപ്പർ കോച്ചും മൂന്ന് അഞ്ച് തേർഡ് എ സി കോച്ചും ഒരു സെക്കൻഡ് എ സി കോച്ചും നാല് അൺറിസർവ്ഡ് കോച്ചും ഒരു പാൻട്രി കാറുമാണുള്ളത്. അതുപോലെ തന്നെ വാഹനങ്ങൾ കൊണ്ടുപോകുന്ന ഹൈ കപ്പാസിറ്റി പാർസൽ വാൻ രണ്ടെണ്ണമാണുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഓരോന്നിന്റെയും ഫെയർ നോക്കുകയാണെങ്കിൽ അൺറിസർവ്ഡിന് അഞ്ഞൂറ്റി അമ്പത് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമാണ് ചെലവ് വരുന്നത്. ഇനി ഈ വണ്ടി നിർത്തുന്ന സ്റ്റേഷനുകളൊന്ന് പരിചയപ്പെട്ടാലോ? നാം പറഞ്ഞതുപോലെ പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും നിസാമുദ്ദീനിലേക്ക് പോകുന്ന വണ്ടി എട്ട് അമ്പത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിൽ പുറപ്പെട്ടാൽ പത്ത് പതിനഞ്ചിന് തിരുനെൽവേലി ജംഗ്ഷൻ, പതിനൊന്ന് എട്ടിന് കോവിൽപ്പട്ടി, പതിനൊന്ന് ഇരുപത്തിയെട്ടിന് സത്തൂർ, പന്ത്രണ്ട് മൂന്നിന് വിരുദുനഗർ ജംഗ്ഷൻ, പന്ത്രണ്ട് അമ്പതിന് ദിണ്ടിക്കൽ ജംഗ്ഷൻ. നമ്മൾ ഒരു സമയത്ത് നാഗർകോവിൽ തിരുവനന്തപുരത്ത് നിന്ന് മധുരൈ വരെ ഗുരുവായൂർ മധുരൈ ട്രെയിൻ എക്സ്പ്രസ്സിന് പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതാണ്. ഒന്ന് അമ്പത്തിരണ്ടിന് ദിണ്ടിക്കൽ ജംഗ്ഷൻ, മൂന്ന് അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, നാല് മുപ്പത്തിയെട്ടിന് വൃദ്ധാലം ജംഗ്ഷൻ, അഞ്ച് നാൽപ്പത്തി അഞ്ചിന് നാൽപ്പതിന് വില്ലുപുരം ജംഗ്ഷൻ, ആറ് മുപ്പത്തി ഒമ്പതിന് മേൽ മേൽമറുവത്തൂർ, ഏഴ് എട്ടിന് ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, ഏഴ് മുപ്പത്തെട്ടിന് താമ്പരം, എട്ട് ഇരുപത്തിയഞ്ചിന് ചെന്നൈ എഗ്മോർ, ഒന്ന് മുപ്പതിന് സോറി മൂന്ന് മുപ്പതിന് വിജയവാഡ ജംഗ്ഷൻ, പത്ത് അമ്പതിന് ബൽഹാർഷ, ഒന്ന് അമ്പത്തി അഞ്ചിന് നാഗ്പൂർ ജംഗ്ഷൻ, നാല് പതിനെട്ടിന് ബേത്തൂർ, ആറ് മുപ്പത്തി അഞ്ചിന് ഇറ്റാർസി ജംഗ്ഷൻ, എട്ട് പതിനഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, പന്ത്രണ്ട് അഞ്ചിന് വീരാങ്കന ഝാൻസി ജംഗ്ഷൻ, മൂന്ന് മുപ്പത്തി അഞ്ചിന് ആഗ്ര കണ്ടോൺമെന്റ്, ആറ് മുപ്പത്തി അഞ്ചോടുകൂടെ ഈ വണ്ടി ഹസ്രത്ത് നിസാമുദ്ദീൻ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയാണ്. അതുപോലെ തന്നെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും നാഗർകോവിലേക്ക് പുറപ്പെടുന്ന വണ്ടിയുടെ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നാണ്. എല്ലാ ആഴ്ചയിൽ രണ്ട് തവണ പുറപ്പെടുന്ന ഈ വണ്ടി അഞ്ച് ഇരുപതിന് രാവിലെ അഞ്ച് ഇരുപതിന് ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് പുറപ്പെട്ടാൽ എട്ട് മണിക്ക് ആഗ്ര കണ്ടോൺമെന്റ്, പതിനൊന്ന് മുപ്പതിന് വീരാങ്കല ഝാൻസി ജംഗ്ഷൻ, മൂന്ന് അമ്പത്തി അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, അഞ്ച് അമ്പതിന് ഇറ്റാർസി ജംഗ്ഷൻ, ഏഴ് മുപ്പത്തി മൂന്നിന് ബേത്തൂർ, പത്ത് ഇരുപതിന് നാഗ്പൂർ ജംഗ്ഷൻ, ഒന്ന് നാൽപ്പത്തി നാൽപ്പത്തി അഞ്ചിന് ബൽഹാർഷ, എട്ട് പതിനഞ്ചിന് വിജയവാഡ ജംഗ്ഷൻ, പന്ത്രണ്ട് അമ്പത്തി എട്ടിന് ഗുഡൂർ ജംഗ്ഷൻ, മൂന്ന് അമ്പത്തി അഞ്ചിന് ചെന്നൈ എഗ്മോർ, നാല് മുപ്പത്തി എട്ടിന് താമ്പരം, അഞ്ച് എട്ടിന് ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, അഞ്ച് മുപ്പത്തിനാലിന് മെൽമർ, ആറ് അമ്പത്തി മൂന്നിന് വില്ലുപുരം ജംഗ്ഷൻ, ഏഴ് മുപ്പത്തി അഞ്ചിന് വൃദ്ധാചലം ജംഗ്ഷൻ, ഒമ്പത് ഇരുപത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, പത്ത് മുപ്പതിന് ദിണ്ടിക്കൽ ജംഗ്ഷൻ, പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷൻ, പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് വിരുദുനഗർ ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിന് സത്തൂർ, രണ്ട് ഇരുപതിന് തിരുനെൽവേലി ജംഗ്ഷൻ, മൂന്ന് മുപ്പത്തിരണ്ടിന് ഇതിന്റെ അവസാന സ്റ്റോപ്പായ നാഗർകോവിലേക്ക് എത്തിച്ചേരുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നാഗർകോവിൽ നിന്ന് തന്നെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് നമ്മുടെ ഹിമസാഗർ എക്സ്പ്രസും കൂടി സർവീസ് നടത്തുന്നുണ്ട്. ഹിമസാഗർ എക്സ്പ്രസ് എല്ലാ എല്ലാ ആഴ്ചയിൽ ഒരു വട്ടം മാത്രമേ സർവീസ് നടത്തുള്ളൂ, അതും വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പോലെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ വണ്ടി അഥവാ ഹിമസാഗർ എക്സ്പ്രസ് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് അമ്പത്തി അമ്പത്തി മൂന്ന് മണിക്കൂറും മുപ്പത്തി ആറ് മിനിറ്റും എടുത്തുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. എങ്കിൽ ഈ വണ്ടി നാൽപ്പത്തി അഞ്ച് മണിക്കൂറും നാൽപ്പത് മിനിറ്റും മാത്രമേ എടുക്കുന്നുള്ളൂ. ഏകദേശം എട്ട് മണിക്കൂറും മണിക്കൂറോളം എല്ലാ വ്യത്യാസമുണ്ട്. അതാണ് ഈ വണ്ടിയെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോയും ചാനലും പരിചയപ്പെടുത്തി കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.